പത്രപ്രവർത്തകർ പോകുന്നതിന് മുൻപ് അത് പറയണം എന്നുള്ളത് കൊണ്ടാണ് മിനിസ്റ്റർ അത് ഒന്ന് ആവർത്തിച്ച് ഇപ്പോൾ പറയാൻ വേണ്ടി പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ വയനാടിലുണ്ടായിട്ടുള്ള ദുരന്തം ബഹുമാന്യനായ മന്ത്രി ഇവിടെ അത് സൂചിപ്പിക്കുന്നൊരു സാഹചര്യമുണ്ടായി. സമാനതകളില്ലാത്ത ഒരു വലിയ ദുരന്തത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചത്. ആ ദുരന്തത്തിൽ ഒരുപാട് ജീവനുകളെ നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനം ഇപ്പോഴും വയനാട് കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ഇന്ന് രാവിലെ ബഹുമാന്യനായ പുഞ്ചക്കരി വാർഡ് കൗൺസിലർ ശ്രീ ശിവൻകുട്ടി അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞത്, പുഞ്ചക്കരിയിലെ ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവരുടെ ഒരു ദിവസത്തെ വരുമാനം അത് നൽകാൻ അവർ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ കൗൺസിലറെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു അവർ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് അപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് അത് ഏൽപ്പിക്കാൻ അല്ലെങ്കിൽ അത് ഏറ്റുവാങ്ങാൻ മിനിസ്റ്ററുള്ള ഒരു പരിപാടിയിൽ നടത്തണം എന്നുള്ളത് കൊണ്ട് അപ്പോൾ തന്നെ മിനിസ്റ്ററെ വിളിച്ചു. ബഹുമാന്യനായ മന്ത്രി അത് ഇന്ന് വൈകുന്നേരം ഈ പരിപാടിയിൽ വെച്ച് കൈമാറാം, അത് ഏറ്റുവാങ്ങാം എന്ന് പറയുന്നൊരു സാഹചര്യവുമുണ്ടായി. എനിക്ക് ഏറ്റവും അഭിമാനം തോന്നുന്നൊരു കാര്യം, നമുക്കറിയാം, ഈ സർക്കാർ വന്നതിന് ശേഷം ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ആദ്യഘട്ടം മുതൽ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമ്മുടെ നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് 1200ഓളം വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് ഒരു മാസം ലഭിക്കുന്ന വരുമാനം 3 കോടിയിലധികമാണ്. അത്രയും ജീവനുകളെ ചേർത്ത് പിടിക്കാൻ ഈ നഗരസഭയ്ക്ക് സാധിച്ചു. അത് മാലിന്യ സംസ്കരണത്തിലൂടെയാണ്, ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിലൂടെയാണ് എന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ കഴിയും. മാലിന്യത്തിൽ നിന്ന് സാമ്പത്തികം കണ്ടെത്തി സ്ത്രീ ശാക്തീകരണം അടക്കം ലക്ഷ്യം വെക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഇതിനു മുൻപ് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അവസരത്തിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിക്കൊണ്ട് നമ്മുടെ നാട് ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ ആ പ്രതിസന്ധിയോടൊപ്പം ചേർന്ന് നിൽക്കാൻ സ്വമേധയാ മുന്നോട്ട് വന്നിട്ടുള്ള എല്ലാ നല്ല മനസ്സുകളെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നതിന്.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ സംഘടിപ്പിച്ചിട്ടുള്ള തമ്പാനൂർ വാർഡ് തല ജനകീയ സമിതി യോഗം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്.